നിർവഹിച്ചു വരവെയാണ് ഇങ്ങനെ ഒരു ഭീകരമായ ദുരന്തം വന്നുപെട്ടത്. അവരുടെ ജീവിതത്തോടൊപ്പം തന്നെ അവരുടെ സ്വപ്നങ്ങളും ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളോട് എനിക്ക് ഈ അവസരത്തിൽ എന്ത് പറയണം എന്ന് എനിക്കറിയില്ല. നിങ്ങളിൽ ഓരോരുത്തരുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് ആ കുഞ്ഞുങ്ങളെയാണ് ഓർമ്മ വരുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഓർമ്മ വരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ് നിങ്ങളും. അപ്പോ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് ഈ വിദ്യാലയത്തോട് ഒരുപാട് ബന്ധമുണ്ട്. ഇവിടെ പഠിപ്പിച്ച അധ്യാപകർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പണിക്കർ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മാധവ പണിക്കർ സാർ എന്നെ. പൊന്നു മക്കളെ, നിങ്ങളൊക്കെ ഈ വിദ്യാലയ അങ്കണത്തിൽ പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും, ഈ ഭൂമുഖത്ത് നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്, അല്ലേ? അപ്പോ ആ നിമിഷങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഈ വിദ്യാലയ മുറ്റത്ത് ചെലവഴിക്കേണ്ടത്? പരസ്പരം സ്നേഹിക്കുക. അടുത്ത നിമിഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാലയത്തിലെ കുട്ടികളും നിങ്ങളെപ്പോലെയുള്ളവരായിരുന്നു. അവർക്ക് സ്വപ്നങ്ങളില്ലായിരുന്നു. vayanadu എന്ന് പറയുന്ന സ്ഥലം എത്രയോ റിമോട്ടാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതിൽ റിമോട്ടായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഞാൻ ജോലി ചെയ്തത്. കൽപ്പറ്റ എന്ന് പറയുന്ന വയനാടിന്റെ ആസ്ഥാനത്ത് നിന്നും 24 കിലോമീറ്റർ ഉള്ളില് ഒരു വനവും കടന്ന്, ഒരു വന അതിർത്തി പങ്കിട്ട് ആ വനത്തിനപ്പുറമുള്ള ഒരു നിഷ്കളങ്കമായ ആളുകൾ മാത്രം അധിവസിച്ചിരുന്ന ഒരു ജനവിഭാഗം അധിവസിച്ചിരുന്ന ഒരു ഗ്രാമമായിരുന്നു, സുന്ദര ഗ്രാമമായിരുന്നു. അവിടെയുള്ള മക്കൾക്ക് 2006-ലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പൊ അവിടെയുള്ള രക്ഷിതാക്കൾക്ക് അവരൊക്കെ ചായത്തോട്ടത്തിലും ഏലത്തോട്ടത്തിലും ഒക്കെ ജോലിക്ക് പോയിരുന്ന സാധാരണ മനുഷ്യരായിരുന്നു. അപ്പൊ അവരുടെ മക്കൾക്ക് സുരക്ഷിതമായി ചെന്നിരിക്കാനുള്ള ഒരിടമായിട്ടാണ് അവരാദ്യകാലത്ത് വിദ്യാലയത്തെ കണ്ടിരുന്നത്. അപ്പോ നമ്മുടെ നാട്ടിൽ നിന്നും, അല്ലെങ്കിൽ അമ്പലപ്പുഴ, കാക്കാഴം, അമ്പലപ്പുഴയിൽ നിന്നെത്തിയ ഒരാളാണ് ഞാൻ. അപ്പൊ അവിടെ അവരെ സ്വപ്നം കാണാൻ ഞങ്ങൾ ആദ്യം പഠിപ്പിച്ചു. ഞാൻ മാത്രമല്ല കേട്ടോ, എന്നോടൊപ്പം ഉണ്ടായിരുന്ന അധ്യാപകർ. അപ്പൊ സ്വപ്നം കാണാൻ ഈ chooral mala എന്ന് പറയുന്ന പ്രദേശത്തുനിന്ന് അപ്പുറത്ത് വലിയൊരു ലോകമുണ്ട് എന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. അപ്പൊ യാതൊരു സ്വപ്നവും സങ്കല്പവും ഇല്ലാതെ കഴിഞ്ഞ ജനതയെ അതിന് പുറത്തേക്ക്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ചൂരൽമല പ്രദേശത്തെ എൻ്റെ ഒരു കുട്ടി നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജില് MBBS പഠിക്കുന്നുണ്ട്. അപ്പൊ അത്രയും റിമോട്ടായിട്ടുള്ള സ്ഥലത്ത് നിന്നും അവിടെ എത്തിക്കാൻ നിങ്ങളെപ്പോലുള്ള ഇവിടെയുള്ള അധ്യാപകരെ പോലെ അവിടെ പ്രവാസികളായ അധ്യാപകരായിരുന്നു.